ഇപ്പോ ഈ നെടുമ്പറമ്പിൽ ഫിനാൻസിൽ നിന്ന്
സാറേ, ഈ നെടുമ്പറമ്പിൽ ഫിനാൻസുമായി ബന്ധപ്പെട്ടേ ഒരു ആക്ഷേപം വന്നിരുന്നല്ലോ.
ആ
കെ പി ഉദയഭാനുവാണ് ആക്ഷേപം ഉന്നയിച്ചത്.
ആ
അപ്പോൾ അങ്ങനെ ഉന്നയിച്ച ശേഷം അതില് പണം ആ, തന്ത്രി നിക്ഷേപിക്കുന്നു, ആ പണം അങ്ങ് കൈപ്പറ്റി പോകുന്നു.
ആ ആ
നെടുമ്പറമ്പിലെ പേര് എടുത്തു പറഞ്ഞുകൊണ്ടാണ് കെ പി ഉദയഭാനു പറഞ്ഞത്. പക്ഷെ നെടുമ്പറമ്പിൽ ഉടമ പറയുന്നത് ഇപ്പോ അങ്ങനെ ഒരു പണം വന്നിട്ടില്ല, തന്ത്രി അറിയത്തില്ല.
ആ ആ
പക്ഷേ അതിനൊപ്പം തന്നെ ഒരു രണ്ട് കോടി രൂപ അങ്ങ് പ്രചരണ സമയത്ത് കൈപ്പറ്റിക്കൊണ്ട് വായ്പയായിട്ട് പോയി എന്ന് പറയും.
ആ
എന്താ സംഭവിച്ചത്?
അല്ല, എൻ്റെ പിന്നെ തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ എന്നെ ആളുകൾ സഹായിക്കാറുണ്ട്. അത് ഞാൻ മത്സരിച്ച ആദ്യത്തെ തെരഞ്ഞെടുപ്പ് മുതൽ, ഞാൻ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കോട്ടയത്ത് മത്സരിച്ച് പരാജയപ്പെടുക ചെയ്തത്. പിന്നീട് തുടർച്ചയായി നാല് തെരഞ്ഞെടുപ്പ്, അഞ്ച് തെരഞ്ഞെടുപ്പിലും എന്നെ പൊതുസമൂഹത്തിൽ നിന്നുള്ള ആളുകൾ സഹായിച്ചിട്ടുണ്ട്. അല്ലാതെ എൻ്റെ സ്വന്തമായിട്ട് പണമൊന്നുമില്ല. അപ്പം ആളുകളെ സഹായിക്കും. അതുകൊണ്ടാണ് ഇലക്ഷൻ്റെ പ്രചരണങ്ങളൊക്കെ നടന്നു പോകാറുള്ളത്. അതുകൊണ്ട് ഈ പിന്നെ ഈ പറഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം അതിന് സാക്ഷിയാണ്. ഇവിടെ കോടാനുകോടി ഉറുപ്പികയുടെ കള്ളപ്പണം രണ്ട് മുന്നണികളായിട്ട് ഇവിടെ ഒഴുകുകയാണ്. എനിക്ക് ഇലക്ഷൻ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കാരണം എൻ്റെ ഇലക്ഷൻ പലപ്പോഴും നിന്ന് പോയെന്ന് പോലും തോന്നി. കാരണം രണ്ട് ഭരണത്തിലിരിക്കുന്ന രണ്ട് മുന്നണി ഒഴുക്കുന്ന കോടി എത്രയാണെന്നുള്ളത് നിങ്ങളെല്ലാം കണ്ടുകൊണ്ടിരുന്നത്. അപ്പം അതെന്നെ സഹായിച്ചിട്ടുണ്ട്. അന്ന് ഈ രാജു എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ അത് തെരഞ്ഞെടുപ്പിന് അന്ന് അദ്ദേഹം യു ഡി എഫിൻ്റെ നേതാവാണ്, അന്ന് കേരള കോൺഗ്രസ് പാർട്ടിയുടെ ട്രഷററാണ്. അദ്ദേഹം എന്നെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ പലരും എന്നെ സഹായിച്ചിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പ് രംഗമായിട്ട് ബന്ധപ്പെട്ട് പിന്നെ തെരഞ്ഞെടുപ്പ് അങ്ങനെ സഹായിക്കാതെ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കും സർവേ ചെയ്യാൻ പറ്റില്ല. കാരണം ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ എല്ലാ സ്ഥാനാർത്ഥിക്കും എത്രയാണ് കടമെന്നുള്ളത് അവരൊക്കെ ഞങ്ങളോട് സ്വകാര്യമായിട്ട് ഷെയർ ചെയ്യാറുണ്ട്. കാരണം അങ്ങനെ പറ്റുള്ളൂ. കാരണം കോൺഗ്രസിന് പണമില്ല. അപ്പം
ഇത് സഹായമായിരുന്നു, അങ്ങ് വായ്പയായിട്ട് രണ്ടു കോടി രൂപ അവിടെ വാങ്ങിയതാണ്.
അല്ല, എന്നെ സഹായിച്ചിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് രണ്ട് മാസം കഴിഞ്ഞപ്പോൾ പണം വേണമെന്ന് പറഞ്ഞു. ആ പണം ഞാൻ തിരിച്ചു കൊടുത്തു. ആ പിന്നെ അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് മാത്രമല്ല, അദ്ദേഹം എന്നെ മാത്രമല്ല തെരഞ്ഞെടുപ്പ് സഹായിച്ചത്. എന്നെ തെരഞ്ഞെടുപ്പ് അല്ല, എന്നെ തെരഞ്ഞെടുപ്പ് സഹായിക്കുന്നത് സി പി എമ്മിന് കൊടുത്ത സഹായത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം നിന്ന പാർട്ടിയെ സഹായിച്ചതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അല്ലാതെ കോൺഗ്രസിനെ മാത്രമൊന്നും അല്ല, അദ്ദേഹം അതിൻ്റെ അതിനേക്കാളൊക്കെ വളരെ കൂടുതലായി സി പി എമ്മിനെ ഒന്ന് സഹായിച്ചിട്ടുണ്ട്.
അല്ല, അങ്ങേക്ക് രണ്ട് കോടി രൂപ ഇദ്ദേഹം സഹായമായിട്ട് തന്നു അങ്ങ് പറയുന്നു.
അന്ന് രണ്ട് കോടി
അപ്പൊ ഈ രണ്ടു കോടി രൂപ അങ്ങനെ അങ്ങ് എത്ര രണ്ട് കോടി തിരിച്ചു കൊടുത്തു?
എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു. നിങ്ങൾ പറയുന്ന ഇപ്പോൾ എനിക്ക് ആൻസർ പറയേണ്ട കാര്യമില്ല.
എത്ര രൂപ തിരിച്ചു കൊടുത്തു?
ഇല്ലല്ല, എന്നെ എന്നെ എനിക്ക് പറയാനുള്ള ഇത്രയും കാര്യങ്ങളാണ്, അത് ഞാൻ പറഞ്ഞു.
രണ്ട് കോടി രൂപയാണോ മേടിച്ചത്?
അത് അല്ല, എനിക്ക് എനിക്ക് പറയാവുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു.
അല്ല, രണ്ട് കോടി.
അല്ല, അത് അത് എനിക്ക് അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല. എനിക്കങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല.
അല്ല, അന്ന് എത്ര അന്ന് എത്ര രൂപയാണ് അങ്ങ് താങ്കൾക്ക് പൈസ തന്നിരുന്നോ?
എനിക്കങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് അറിയത്തില്ല. എന്തോ അല്ല, പൈസ തന്നല്ലോ, അതല്ല പറഞ്ഞ തിരിച്ചു കൊടുത്തു എന്ന് അയാൾ പറഞ്ഞു.
തന്നിരുന്നോ? പൈസ തന്നിരുന്നോ? അത് മുഴുവൻ പണവും തിരിച്ചു കൊടുത്തു.
ആ, അത് തിരിച്ചു കൊടുത്തു.
അപ്പൊ അദ്ദേഹം പറയുന്നത്
എത്ര രൂപയാണ് സഹായമായി താങ്കൾ?
അല്ല, അത് എനിക്ക് ഇത്രയും കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തിനുള്ള മറുപടി ഞാൻ പറഞ്ഞു.
രണ്ട് കോടി തന്നിട്ട് പത്ത് ലക്ഷമേ തിരിച്ചു തന്നുള്ളൂ.
അത് അദ്ദേഹത്തിന് തിരിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും അദ്ദേഹത്തിന് കൊടുക്കാനുണ്ടെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ, ഇപ്പം അദ്ദേഹം ഇടതുമുന്നണിയിലാണ് നിൽക്കുന്നത്, ഇടതുമുന്നണിയുടെ സമ്മർദ്ദം കൊണ്ട് അയാൾക്ക് എന്തെങ്കിലും ആരോപണം ഉന്നയിക്കാണ്ട് അയാൾ നിയമപരമായിട്ട് കേസ് കൊടുത്തോട്ടെ. അപ്പോൾ ഞാനത് ഫേസ് ചെയ്തോളാം. കള്ളപ്രചരണങ്ങൾ കൊണ്ടൊന്നും അങ്ങ് എത്തിയല്ല.
അല്ല, അദ്ദേഹം രണ്ട് കോടി അഞ്ഞൂറ്റി ഇരുപത് ലക്ഷത്തി
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, അത് നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹത്തിന് ഇനി അതല്ല, എന്തെങ്കിലും അദ്ദേഹത്തിന് കൂടുതലായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ അദ്ദേഹത്തിന് പറയാണ്ട അയാൾ അതിൻ്റെ നിയമപരമായ വഴി നോക്കട്ടെ.
അല്ല, അദ്ദേഹത്തിന്റെ ആരോപണത്തിൽ വിടുവോ?
എം പി എം പിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് ഈ പറഞ്ഞ എൻ എം രാജു
അദ്ദേഹത്തിന്റെ ആരോപണം
എങ്ങനെ?
മാസം എം പിയുടെ പേര് പറഞ്ഞുകൊണ്ടാണ് എൻ എം രാജു പണം എന്ന് പറയുന്നത്.
അല്ല, എൻ്റെ ഞാൻ എൻ്റെ പേര് പറഞ്ഞുകൊണ്ടല്ല തിരിച്ചും പറയുന്നത്.
പക്ഷേ അതിനകത്ത് അങ്ങേക്ക് രണ്ടു കോടി തന്നെന്നാണ് പറയുന്നത്. അങ്ങ് പറയുന്നില്ല അദ്ദേഹം എത്രയാണ് സഹായിച്ചതെന്ന്. അത് പറയുന്നില്ല.
അത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഞാൻ ആദ്യം തന്നെ പറഞ്ഞല്ലോ, തെരഞ്ഞെടുപ്പ് കാലത്ത് നിൽക്കുന്ന സ്ഥാനാർത്ഥികളെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ സഹായിക്കും, സി പി എം സ്ഥാനാർത്ഥിയെ സഹായിക്കും, ബി ജെ പി സ്ഥാനാർത്ഥിയെ സഹായിക്കും. അതൊക്കെ ഈ നാട്ടിൽ പൊതുനടപ്പുള്ള കാര്യമല്ലേ. ഞാൻ എൻ്റെ എല്ലാ തെരഞ്ഞെടുപ്പിലും അങ്ങനെ ആളുകൾ സഹായിച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തിയിരിക്കുന്നത്.
അല്ലെ, ഈ എൻ എം രാജു
അല്ലാതെ അല്ലാതെ രാജുവും സഹായിച്ചിട്ടുണ്ട്, രാജുവും സഹായിച്ചിട്ടുണ്ട്. അത് അങ്ങനെ തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അല്ലാതെ എനിക്ക് കൊടുന്ന തെരഞ്ഞെടുപ്പ് നടത്താനുള്ള പണം എനിക്കിപ്പം ബി ജെ പിയോ സി പി എമ്മോ കൊടുക്കുന്ന പോലെ അമ്പത് നൂറും കോടി രൂപ ഒരു തെരഞ്ഞെടുപ്പിന് ഒഴുക്കാൻ എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ആളുകളും പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടിയും ഇതുപോലുള്ള സമൂഹത്തിലെ ആളുകളൊക്കെ സഹായിച്ച് തന്നെയാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അതിനെന്നാ സംശയിക്കുന്നത്? പുതിയ കാര്യമല്ലോ. അങ്ങനെയാണെന്നുള്ള ഇവിടെ ഇരിക്കുന്ന പത്തനംതിട്ടയിലെ പത്രക്കാരല്ലേ, ഞാനെങ്ങനെയാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. എൻ്റെ ഈ പണത്തിന് പരിമിതിയുണ്ട്. ആ കുറഞ്ഞ പണത്തിൽ നിന്നാണ് ഞാൻ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. മറ്റു മുന്നണിയൊക്കെ കോടാനുകോടി ഉറുപ്പിക വാരി വലിച്ചെറിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടത്തുമ്പം ഞാൻ വളരെ പരിമിതമായ സാഹചര്യങ്ങളിൽ നിന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നുള്ള നേരിട്ട് കണ്ടിട്ടുള്ള ആളുകളല്ലേ നിങ്ങൾ എന്നാ പുതുമയിരിക്കുന്നു.
അല്ല, രാജുവിന്റെ ആരോപണം വിട്ടു കഴിഞ്ഞാൽ അങ്ങേക്ക് പറയാമല്ലോ അങ്ങ് എത്ര രൂപ മേടിച്ചെന്ന്. അദ്ദേഹത്തിന്റെ ആരോപണം ഉറപ്പോട്ടെ, എത്ര രൂപയാണ്?
അല്ല, അതല്ലേ പറഞ്ഞത്. അല്ല, അത് അത് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹം തിരിച്ചു ചോദിച്ചു, കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ പ്രശ്നം തീർന്നല്ലോ.
എത്ര രൂപയാണ്? അങ്ങ് എത്ര രൂപയാണ്?
സംഭാവനയായിരുന്നു വായ്പയായിരുന്നു, സംഭാവനയായിരുന്നു വായ്പയായിരുന്നു.
അല്ല, അത് തെരഞ്ഞെടുപ്പ് സമയത്തെ സഹായം എന്ന നിലയിലാണ് കണക്ക് കൂട്ടിയത്. പിന്നീട് തിരിച്ചു വേണമെന്ന് പറഞ്ഞു, തിരിച്ചു കൊടുത്തു, അത്രേ ഉള്ളൂ.
അല്ല, തുക അങ്ങ് പറയുന്നില്ല എത്ര ആണെന്നുള്ളത്.
അല്ല, അത് അത് ഞാൻ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വരുമ്പോൾ നിയമപരമായിട്ട് വരുമ്പം പറഞ്ഞോളാം.
എം പി അങ്ങയുടെ ആ ഇപ്പൊ എൻ എം രാജുവിന്റെ മകൾ അങ്ങയുടെ വീട്ടിൽ വന്നുകൊണ്ട് തങ്ങളെ സഹായിക്കണമെന്ന് ആവശ്യപ്പെടുന്നതൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ?
എങ്ങനെ
എൻ എം രാജുവിന്റെ മകൾ വീട്ടിൽ വന്നിട്ട് താങ്കളെ ഞങ്ങളെ സഹായിക്കണമെന്ന് എം പിയോട് ആവശ്യപ്പെടുന്നതൊക്കെ പറയുന്നുണ്ട്.
പറഞ്ഞാ ആരായാലും വന്നപ്പോൾ സഹായിക്കണമെന്ന് പറഞ്ഞു, ചെയ്തെന്നല്ലേ പറഞ്ഞത്. അത് അവരും പറഞ്ഞിട്ടുണ്ടല്ലോ.
എൻ എം രാജുവിന്റെ മകൾ മകൾ വീട്ടിൽ വന്നിട്ടുണ്ട്.
അതെ അതെ.
ഈ
മകൾ വന്നിട്ടുണ്ട്.
അപ്പൊ വിഷ്ണു എന്തായാലും
S I T S I T ആരോപണം എങ്ങനെയാണ്? എസ് I T
ആ അതൊക്കെ അതൊക്കെ ഇതിൻ്റെ പിന്നിലെ ഗൂഢാലോചന നിങ്ങൾ അവിടെ അറിയേണ്ടത്. അപ്പം വേറെ ഏതോ സ്ഥാപനമാണ് എന്നുള്ള നിങ്ങൾക്കെല്ലാം പത്രക്കാർക്കെല്ലാം അറിയാം. വേറെ ഏതോ സ്ഥാപനത്തിൽ ആർക്കൊക്കെയോ ഡിപ്പോസിറ്റ് ഉണ്ടെന്നുള്ള വെച്ച് തെറ്റിദ്ധരിച്ച് ഈ സ്ഥാപനത്തിൻ്റെ പേര് കൊണ്ടുവന്ന് എൻ്റെ പേര് ചേർത്തി കള്ളാരോപണം കൊണ്ടുവന്ന് ഒരു പുകമറ സൃഷ്ടിക്കാൻ നടത്തിയ ഒരു ഒരു യജ്ഞത്തിൻ്റെ ദയനീയ പരാജയമാണ് ഇപ്പൊ കണ്ടത്. അത്രേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
പക്ഷെ അങ്ങ് ആ തുകയോടെ പറയുമെങ്കിൽ ആ യജ്ഞം പൂർണ്ണമായിട്ട് പറയാം.
എങ്ങനെ?
അങ്ങ് ആ തുകയോടെ പറഞ്ഞാൽ യജ്ഞം പൂർ അങ്ങ് എമൗണ്ടോടെ യജ്ഞം പൂർണ്ണമായി പരാജയപ്പെടില്ലേ?
ഏതാ? അത് അത് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ വരുമ്പം, അതിൻ്റെ നിയമപരമായ കാര്യങ്ങൾ വരുമ്പം ഞാൻ ചെയ്തോളാം.
ഈ മകൾ വന്നിട്ടുണ്ടായിരുന്നില്ലേ കാണാൻ?
എന്തോ
മകൾ, അദ്ദേഹത്തിന്റെ മകൾ വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ ആരാ വന്നതെന്ന് എനിക്കറിയില്ല. അവരുടെ വന്ന് ചോദിച്ചു കൊടുത്തിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
അദ്ദേഹം നിയമപരമായി നേരിടുമെന്നാണ് പറഞ്ഞ വിഷയം.
എന്തോ
നിയമപരമായി നേരിടുന്നാണ് പറഞ്ഞ വിഷയത്തെ.
അല്ല, സംശയം എന്നായിരിക്കുന്നു.
ഡിഫമേഷൻ കൊടുക്കുവോ?
അല്ല, അത് അത് ഇങ്ങനെ ഒരു ഇങ്ങനെ ഒരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നിയമപരമായിട്ട് അത് അതിൻ്റെ വേദികളിൽ അത് ക്ലെയിം ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ കൗണ്ടർ, എൻ്റെ കയ്യിലുള്ള തെളിവുകളും എൻ്റെ കാര്യങ്ങളും വെച്ച് ഞാനത് ബാക്കി ചെയ്തോളാം.
രാജു നിയമപരമായി മുമ്പോട്ട് പോകട്ടെ അല്ലേ? എൻ എം രാജു.
അല്ല, അതെങ്ങനെയാ വെച്ചാൽ മുന്നോട്ട് പോട്ടെ, എന്താ കുഴപ്പമിരിക്കുന്നു.